ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ എഡിറ്റിംഗ് ടീമിന് പിഴവുകൾ സംഭവിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ. കാരണം നമുക്കറിയാം, ലൈവ് വരെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ഇവർ കാണിക്കുന്നത്. എല്ലാ ലൈവും അങ്ങനെ അതുപോലെ കാണിക്കില്ല. ഇപ്പോൾ തലേ ദിവസത്തെ ലൈവാണ് നമുക്ക് പിറ്റേ ദിവസം ലൈവായിട്ട് നമ്മൾ കാണുന്നത്. തലേ ദിവസത്തെ ഇതാണ് നമ്മൾ പിറ്റേ ദിവസം ലൈവായി കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുവരെ എഡിറ്റഡ് ആയിട്ടാണ് നമ്മൾ കാണുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ജാസ്മിൻ്റെ കേസിൽ പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാൻ മാത്രം മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഈ കാര്യങ്ങൾ, അതോ എഡിറ്റിംഗ് ടീമിന് അബദ്ധം സംഭവിക്കുന്നതാണോ എന്നൊരു സംശയം. ജാസ്മിൻ്റെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ ജാസ്മിനെ കൊണ്ട് സംസാരിപ്പിച്ചു, ആ സീന് മാത്രം കാണിച്ചില്ല. അതിനെ തുടർന്ന് ജാസ്മിൻ കരയുന്നതും ബഹളം വെക്കുന്നതും ഗബ്രിനോട് സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഗബ്രീനോട് സംസാരിക്കുമ്പോൾ ഗബ്രി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എങ്ങനെയാണ് ആളുകൾ ഇങ്ങനെയൊക്കെ വിലയിരുത്തുക, ഇവിടെയുള്ള ആളുകൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ അവർ തമ്മിലുള്ള ആ സംഭാഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അച്ഛൻ്റെ അസുഖമല്ല, ഇവർ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിന്റെ പേരിലാണ്, പുറത്ത് നെഗറ്റീവായതിന്റെ പേരിലാണ് അച്ഛൻ വിളിച്ച് സംസാരിച്ചതെന്ന് നമുക്കൊക്കെ അന്നേ ഊഹിക്കാൻ കഴിഞ്ഞതാണ്. അതിനെ തുടർന്ന് ഒരുപാട് വീഡിയോസ് ആളുകൾ ചെയ്യുകയും ഒരുപാട് ആളുകൾ ഇതിനെ തുടർന്ന് കമന്റ് ചെയ്യും, അച്ഛന് കുഴപ്പമില്ല എന്നൊക്കെ പറയും. അത് അന്ന് തന്നെ ബിഗ് ബോസ് ഈ ചെയ്തത് തെറ്റാണ് എന്ന് ഒരുപാട് പേര് പറയുകയും ചെയ്തതാണ്. അപ്പോൾ ആ സംഭാഷണങ്ങളെല്ലാം നമ്മളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനൊരു സംഭവം അച്ഛന് സുഖമില്ലാത്തത് കൊണ്ടാണ് ജാസ്മിൻ സംസാരിച്ചതെങ്കിൽ ജാസ്മിൻ്റെ അപ്പോഴുള്ള ആ സംഭാഷണങ്ങൾ, ഗബ്രിയോടുള്ള ആ സംഭാഷണങ്ങൾ ഒരു കാരണവശാലും ഇവരിത് പുറത്തു വിടാൻ പാടില്ലായിരുന്നു. കാരണം പുറത്തു വിട്ടു കഴിഞ്ഞാൽ അത് ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുകയാണ്, വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്. ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് എഡിറ്റഡ് ആയിട്ടുള്ള ഷോയാണ്, ഉഡായിപ്പ് ഷോയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മറ്റ് മത്സരാർത്ഥികൾക്ക് ഒന്നും കൊടുക്കാത്തൊരു പരിഗണന ജാസ്മിന് കൊടുത്തു എന്നുള്ളൊരു ചീത്തപ്പേര് കൂടി കേൾക്കേണ്ടി വരുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ആ സീനുകൾ ഗബ്രി ജാസ്മിനും തമ്മിലുള്ള കോൺവെർസേഷൻ മുഴുവൻ നമ്മൾ കണ്ടു. അത് അബദ്ധം സംഭവിച്ചതാണെന്ന് നമുക്ക് വയ്ക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് നിൽക്കുകയും ചെയ്യാം. എന്തെങ്കിലുമൊക്കെ അച്ഛൻ അസുഖത്തെക്കുറിച്ച് പറയാൻ വിളിച്ചപ്പോൾ എന്തെങ്കിലും സൂചിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ബിഗ് ബോസിന് നിലനിൽക്കാമായിരുന്നു. പക്ഷേ അതിനുശേഷം പല പല അവസരങ്ങളിലായിട്ട് ജാസ്മിൻ്റെ വായിൽ നിന്ന് പല സ്റ്റേറ്റ്മെന്റുകളും വന്നിട്ടുണ്ട്. അതായത് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് പല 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 സംഭാഷണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഒക്കെ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്, ലൈവ് കണ്ടവർക്കറിയാം. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ജാസ്മിനും നോറയും തമ്മിലുള്ള ശക്തമായിട്ടുള്ള വഴക്കിന് ശേഷം നോറ ഭയങ്കരമായിട്ട് കരയുകയും പിന്നെ എനിക്ക് ഇവിടുന്ന് പോകണം, ബിഗ് ബോസിന്ന് പോകണം എന്ന് പറഞ്ഞ് കരയുകയും കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന നോറ നമ്മൾ കണ്ടു. അതിനുശേഷം ലിവിങ് റൂമിൽ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ പിന്നെ ഗബ്രി ചോദിക്കുന്നുണ്ട് ജാസ്മിനോട് സീനാവോ പ്രശ്നമാവോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നൊരു മറുപടിയുണ്ട്, എൻ്റെ തന്ത വിളിച്ച് എന്നെ പൊരിച്ചിട്ട് ഞാൻ കുലുങ്ങിയിട്ടില്ല പിന്നല്ലേന്ന്.
അപ്പൊ തന്ത വിളിച്ച് പൊരിച്ചത് എന്തിനാണ്, അല്ലാതെ അസുഖം പറയാനല്ല, തന്ത വിളിച്ചത് പൊരിക്കാനാണ് എന്നുള്ളത് ജാസ്മിൻ അവിടെ കറക്റ്റായി പറഞ്ഞു. അത് കറക്റ്റായി നമ്മളെല്ലാവരും കേൾക്കുകയും ചെയ്തു. അപ്പൊ ഇത് ഇങ്ങനൊരു സംഭാഷണം ഏത് കാരണവശാലാണ് ബിഗ് ബോസ് പുറത്ത് വിട്ടതെന്നാണ് അറിയാത്തത്. കാരണം ബിഗ് ബോസിന്റെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. ഈ ജാസ്മിന്റെ ഇത് പുറത്ത് വിട്ടതോടുകൂടി ബിഗ് ബോസിന്റെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. കാരണം അന്ന് ലാലേട്ടനടക്കം ജാസ്മിൻ അപ്പൊ കുഴപ്പമില്ലാതിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞതും അതിനുള്ള ജാസ്മിന്റെ മറുപടിയൊക്കെ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കിയതാണ് വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് എല്ലാവരും കൂടിയിട്ട്. ലാലേട്ടന്റെ മുഖഭാവത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ എല്ലാവരും മനസ്സിലാക്കിയാണ്. അപ്പൊ അത് ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഇന്നലെ ജാസ്മിന്റെ വായിൽ നിന്ന് വീണത്. അത് കട്ട് ചെയ്യാതെ അതേപോലെ തന്നെ എഡിറ്റ് ചെയ്യാതെ അതേപോലെ തന്നെ കാണിച്ചു എന്നുള്ളതാണ് അതിശയകരമായിട്ടുള്ളൊരു കാര്യം. ഒന്നുമില്ലെങ്കിൽ എഡിറ്റിംഗ് ടീമിന് പിഴവ് സംഭവിച്ചത്, അല്ലെങ്കിൽ അത് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, ജാസ്മിൻ നെഗറ്റീവ് ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ചെയ്തു, ഇനിയെല്ലാം ജാസ്മിന്റെ കയ്യിലാണ്, സ്വന്തം ഇതുകൊണ്ട് അശ്രദ്ധ കൊണ്ട് പറ്റുന്ന പിഴവുകൾ ജാസ്മിൻ അനുഭവിച്ചോട്ടെ എന്നുള്ള തരത്തിലായിരിക്കണം അത് പുറത്തുവിട്ടത്. എന്ത് തന്നെ ആയാലും അപ്പൊ നോറയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, നോറ കാരണം എന്തെങ്കിലും ജാസ്മിനെ ആരെയെങ്കിലും ചീത്ത കേൾക്കേണ്ടി വന്നാലോ, അതായത് ബിഗ് ബോസിന്റെ ആയാലും വേറെ ആരെയെങ്കിലും വഴക്ക് കേൾക്കേണ്ടി വന്നാലോ, ഞാനത് പ്രശ്നമാക്കുന്നില്ല. സ്വന്തം തന്ത പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, പിന്നല്ലേ മറ്റൊരാൾ പറഞ്ഞിട്ട് എന്നുള്ളതാണ് ജാസ്മിൻ അവിടെ പറഞ്ഞത്. ഓ, ജാസ്മിന്റെ ഗട്സ് സമ്മതിക്കണം. ആ പ്രായത്തിലൊരു കുട്ടിയൊക്കെ അങ്ങനെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയകരമായിട്ട് തോന്നി. പിന്നെ ജാസ്മിന്റെ ആ വാക്കുകളിൽ നിന്ന് തന്നെ ജാസ്മിന്റെ അഹങ്കാരവും അഹന്തയും ശരിക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താ പറയുക, ആ കുട്ടി അത്രയധികം കോൺഫിഡൻസോട് കൂടി സംസാരിക്കാനുള്ള കാരണം അതായത് സെൽഫ് മെയ്ഡാണെന്നുള്ളതാണ്. സ്വന്തം അച്ഛൻ ചീട്ട് കളിച്ചിട്ടും മറ്റും അതതിന്റെ പിന്നെ ഇത് പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതാണ്, ചീട്ട് കളിച്ചിട്ട് ഉണ്ടാക്കിയ കടം 50 ലക്ഷം രൂപയോളം ആ കുട്ടി വീട്ടി, അത് അതിന്റെ വരുമാനം കൊണ്ട് വീട്ടി, അതിന്റെ വരുമാനം കൊണ്ടാണെന്ന് അച്ഛനും അമ്മയൊക്കെ കഴിയുന്നത്, ആ കുടുംബം നിലനിന്ന് പോകുന്നത് അതിന്റെ സമ്പാദ്യം കൊണ്ടാണ്. ആ ഒരു അഹങ്കാരം, ധാർഷ്ട്യം ആ കുട്ടിയുടെ ഓരോ വാക്കിലും നിഴലിച്ച് കാണുന്നു. അതുകൊണ്ടാണ് അച്ഛനെ വിലയില്ലാത്തത്. നമുക്കൊക്കെ അറിയാം, അച്ഛൻ ചെലവിന് കൊടുത്ത് വളർത്തുന്ന മക്കളാണെങ്കിൽ എന്ത് പറയും, അച്ഛനെ അനുസരിച്ച് ജീവിക്കണം, അച്ഛനെ കുറച്ചെങ്കിലും പേടിയുണ്ടാവും. ഇത് ആ പേടിയുടെയോ ബാധ്യതയുടെയോ വീട്ടുകാരോട് ഒരു തരത്തിലുള്ള ഒരു ബാധ്യതയുടെയോ പേടിയുടെയോ ഒന്നിന്റെയും ഒരു തരത്തിലുള്ള ആവശ്യവും ജാസ്മിനില്ല. കാരണം ജാസ്മിൻ എന്ന് പറഞ്ഞാൽ സ്വന്തം കഠിനാധ്വാനത്തിൽ പ്രയത്നത്തിൽ അധ്വാനിച്ച് ജീവിച്ച് കെട്ടിപ്പടുത്താണ് ഇന്നത്തെ ഈ ജീവിതം. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ചോദ്യം ചെയ്യാൻ മാത്രം ആരുമില്ല. അത് അച്ഛനായാലും അമ്മയായാലും ആരായാലും ജാസ്മിനെ ചോദ്യം ചെയ്യാൻ മാത്രം ഇല്ല എന്നുള്ളതാണ് ജാസ്മിൻ പറഞ്ഞു വെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വന്തം അച്ഛന് പിന്നെ ഇല്ലാത്ത എന്ത് പരിഗണനയാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്? അത് തന്നെയാണ് ജാസ്മിൻ അവിടെ എടുത്തു പറഞ്ഞത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ജാസ്മിൻ്റേത് എന്നുള്ളത് നമുക്ക് തുടക്കം മുതൽ മനസ്സിലായിട്ടുണ്ട്. കാരണം അച്ഛൻ അത്രയും വിളിച്ച് പറഞ്ഞിട്ടും പിന്നീടും അതേ ബന്ധം പൂർവാധികം ശക്തിയോടെ കണ്ടിന്യൂ ചെയ്തൊരു ജാസ്മിനെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കാരണം വളരെ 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 മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഗബ്രി ജാസ്മിൻ ബന്ധം. എന്തിൻ്റെ പേരിലായാലും ഇപ്പോൾ ആ കുട്ടിയുടെ പ്രസ്തുത വരന്റെ വോയിസ് ഒക്കെ ലീക്കായത് പലരും ഇപ്പോൾ വീഡിയോ ചെയ്തായിട്ട് കണ്ടു. അയാൾ സംസാരിക്കുന്ന കണ്ടു. അയാളും ഇത്രയധികം പ്രതീക്ഷിച്ചില്ല. നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ടാകും, എനിക്ക് തോന്നുന്നു അയാളുടെ സംഭാഷണങ്ങളിൽ നിന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ടാവും, ഞാനവിടെ വളരെ മോശമായ രീതിയിലായാലും ഗെയിമിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, അതുകൊണ്ട് പിന്നെ നിങ്ങളത് ഓർത്ത് വിഷമിക്കേണ്ടെന്നൊക്കെ വീട്ടുകാരോടും ഈ പയ്യനോടൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷെ ഒരു പരിധി കഴിഞ്ഞു എന്നുള്ളത് ആ പയ്യന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട്, പുറത്തിറങ്ങി കഴിയുമ്പോഴേ കുടുംബത്തിന്റെ വിലയും കുടുംബത്തിന് എന്തൊക്കെ സംഭവിച്ചു, എൻ്റെ വീട്ടുകാർക്കും അവളുടെ വീട്ടുകാർക്കും ഒക്കെ എത്ര മാനസിക പ്രയാസങ്ങൾ ഇത് ഉണ്ടാക്കി എന്നുള്ളത് പുറത്തിറങ്ങുമ്പോഴേ അറിയുള്ളൂ. പുറത്തൊരു ലൈഫ് ഉണ്ടെന്നുള്ളത് അപ്പോഴേ അറിയുള്ളൂ, ഇപ്പം അറിയില്ല എന്ന് ആ പയ്യൻ തന്നെ പറയുന്നുണ്ട്. സത്യമാണ്. പക്ഷെ ജാസ്മിനെ അതൊന്നും ബാധിക്കില്ല. സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയാലും ജാസ്മിനെ അതും ഒന്നും ബാധിക്കാൻ പോകില്ല. കാരണം ഞാൻ അധ്വാനിച്ച് ഞാൻ ജീവിക്കണം, നീ ആരാടാ ചോദിക്കാൻ എന്നുള്ളൊരു ലൈനാണ് സ്വന്തം അച്ഛനോടുൾപ്പെടെ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് മേലും കീഴും നോക്കാനില്ല. അത് തന്നെയാണ് ജാസ്മിൻ പറഞ്ഞത്, എന്ത് കൈവിട്ട കളിക്കും ജാസ്മിൻ തയ്യാറാവും വിന്നറാവാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഗബ്രിനോടുള്ള കൂട്ടുകെട്ടിനും ആധാരം. അല്ലാതെ ഗബ്രിയോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ ആ കാണിക്കുന്ന പ്രകടനങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ടോ ഒന്നുമല്ല. അത് നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചൂണ്ടയിൽ കൊടുത്ത് എരേനിടില്ലേ, അതുപോലെ നാട്ടുകാർ കണ്ടിട്ട് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇവർക്ക് റീച്ച് ഉണ്ടാവണം എന്ന് മാത്രം, അവിടെ നിലനിൽക്കാൻ വേണ്ടിയുള്ള റീച്ച് ഉണ്ടാവണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഇതെല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ ഇത്രയൊക്കെ ഇനി എന്തൊക്കെ പുറത്ത് സംഭവിച്ചാലും ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ജാസ്മിൻ പുറത്തിറങ്ങിയാലും ഇതേ ആറ്റിറ്റ്യൂഡായിരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിക്കോളൂ. കാരണം ജാസ്മിൻ്റെ ആ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് ജാസ്മിൻ എന്താണെന്ന് വളരെ കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. അതിനൊരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ 36 സ്വന്തം ചെലവിൽ ജീവിക്കുന്ന ഒരാളാണ്, വേറെ ആരെയും ആശ്രയിച്ച് ജീവിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട എന്നുള്ളത് തന്നെയാണ് 36 ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെ എന്ത് നാട്ടുകാർ പറഞ്ഞാലും ആ പറയുന്നവർ അവിടെ ഇരുന്ന് പറയുകയുള്ളൂ. അതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്.